Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പത്തരമാറ്റിൻ്റെ ഇന്നത്തെ കഥ. അപ്പോൾ അബി നയനയും കൂടെ കാറിൽ വരികയാണ്. അപ്പോൾ മുല്ലപ്പൂക്കാരി ചേച്ചിയുടെ അവിടെ വന്ന് കാറ് നിർത്തുമ്പോൾ പിന്നെ നവ്യ പറയണം അബിയോട് കുറച്ച് മുല്ലപ്പൂ വാങ്ങി കൊടുക്കാൻ. അപ്പോൾ അബി പറയും, നീ പോയി വാങ്ങിക്കോ എന്ന് പറയും. അത് വേണ്ട, നീയും കൂടെ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി വാങ്ങാൻ പറയും. അങ്ങനെ അവൻ നല്ല മനസ്സോടെ പോയിട്ട് മുല്ലപ്പൂ വാങ്ങിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു അഞ്ച് മുഴം മുല്ലപ്പൂ പറയും. അപ്പോൾ അവൻ അബി ചോദിക്കുന്നത്, എന്തിനാ അത് അഞ്ച് മുഴം മുല്ലപ്പൂ എന്ന് പറയും. അപ്പോൾ അവൾ കുറച്ചെന്നെ തലയിൽ വയ്ക്കും, ബാക്കി എൻ്റെ കഴുത്ത് ചുറ്റാനെന്ന് പറയും. അപ്പോൾ ദേഷ്യം വരികയാണ്. അതിൽ പറയും, ശരി എന്നാൽ അഞ്ച് മുഴം മുല്ലപ്പൂ കൊടുക്കാറ്. അപ്പോൾ പൂക്കാരി പറയും, അനിയത്തിയും ഭർത്താവും എപ്പോഴും വരും പൂ വാങ്ങാൻ, പിന്നെ മൂപ്പര് വന്നാൽ അഞ്ഞൂറ് രൂപ തരും, ബാക്കിയൊന്നും തിരിച്ച് വാങ്ങാറില്ല എന്ന് പറയും. അപ്പോൾ അബി പറയും, ആ മൂപ്പരടുത്ത് ഇഷ്ടം പോലെ പൈസ ഉണ്ട്, അപ്പോൾ അതിന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നറിയാം. അപ്പോൾ അപ്പോൾ ആ ഏട്ടനല്ലേ എന്നൊക്കെ, ഏട്ടനും അനിയനൊക്കെ വീട്ടിലാണ്, കമ്പനിയിൽ ഞങ്ങൾ ഞാൻ വെറും തൊഴിൽ തൊഴിലാളിയാണ് എന്നിങ്ങനെ പറയും. അതിൽ ബാക്കി എത്ര ചോദിക്കുമ്പോൾ മുന്നൂറ് രൂപ പറയും. മുന്നൂറ് രൂപ ചോദിക്കുമ്പോൾ അതെ മുന്നൂറ് രൂപ എന്താ സാറിന് കണക്കറിയില്ലേ? അങ്ങനെ അഞ്ഞൂറ് കൊടുത്തിട്ട് ബാക്കി ആ സ്ത്രീ തിരിച്ചു കൊടുക്കണില്ല. അപ്പോൾ പറയും ബാക്കി ഇരുന്നൂറ് ഇങ്ങോട്ട് താന്ന് പറയും. അപ്പോൾ ഇങ്ങനെ മടിച്ചു താ തരാനല്ലേ പറഞ്ഞു. അങ്ങനെ ഇരുന്നൂറ് രൂപ സ്ത്രീയുടെ അടുത്ത് നിന്ന് വാങ്ങുകയാണ്. ആ വാങ്ങണ സമയത്ത് അപ്പോൾ അവൾ പറയണേ ഈ പൂ അങ്ങനെ പിന്നെ ഈ സ്ത്രീ ഇങ്ങനെ നോക്കും ഇവർ രണ്ടുപേരും, കാരണം അവർ തമ്മിലുള്ള സ്വരച്ചേർച്ച ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടാളും കൂടെ കാറ് കയറും. കാറ് കയറുന്ന കയറുന്നതാണ് അവർ തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലല്ലാന്ന് ശരിക്കും കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കാറ് കയറുമ്പോൾ നവ്യ പറയും, എൻ്റെ തലേ തലയിൽ ഈ മുടി ഒന്ന് പൂവൊന്ന് ചൂടി താന്ന് പറയും. അപ്പോൾ ഞാനോ നിൽക്കും. അപ്പോൾ അവളിങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ട് ഈ കാറിൽ നമ്മളല്ലാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടോ, നീ ചൂടി താ, എനിക്കിതൊന്നും അറിയില്ല എന്ന് പറയും. അപ്പം ആ അപ്പോൾ ആ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ സ്ത്രീ പറയുന്നത് കേട്ടില്ലേ, ചേച്ചി ചേ നയനയുടെ തലയിൽ ആദർശേട്ടൻ ചൂടി കൊടുക്കുന്നു. അപ്പോൾ പറയും അങ്ങനെയൊന്നും അവർ പറഞ്ഞില്ല എന്ന് പറയും. ആ എന്നാൽ അങ്ങനെ തന്നെയാണ് ചൂടി കൊടുക്കാൻ പറയും. അപ്പോൾ ദേഷ്യം വരും. അപ്പോൾ എന്തിനാ അത്രയും പൂക്കൾ മേടിക്കണ കഴിയുമ്പോൾ കുറച്ച് തലയിൽ ചൂടണം, ബാക്കി എൻ്റെ കഴുത്ത് ചുറ്റാനും എന്നിങ്ങനെ അവൾ ദേഷ്യത്തോടു കൂടി പറയും കേട്ടോ. അങ്ങനെ അബിയും നവ്യയും കൂടെ പിന്നെ പോകാൻ നിൽക്കുകയാണ് കാറിൽ. അപ്പോൾ നവ്യ അബി ചോദിക്കണം ഇനി എങ്ങടാ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോകണം, എനിക്ക് ഭക്ഷണം കഴിക്കണം എന്നറിയാം. അപ്പോൾ നോൺ വെജ് അല്ലാത്തതല്ലേ ഇപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ചോദിക്കണോ, നീ മലയ്ക്ക് മലടുമ്പോൾ ഞാനെങ്ങനെ എനിക്ക് നോൺ വെജ് വേണമെന്ന് ഞാൻ വാശി പിടിക്കുമോ എന്ന് പറയും. പിന്നെ ഒരു സിനിമ, അതൊക്കെയാണ് അവളുടെ ഡിമാൻഡുകൾ ഇന്നത്തെ. അതും ഞാൻ പറഞ്ഞില്ലേ ഫോണിൽ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചുകൊണ്ടാണ് കേട്ടോ പാവം. അങ്ങനെ ആ ഒരു ഗതികേടെന്നും പറഞ്ഞിട്ടാണ് ശപിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അവിടുന്ന് പിന്നെ കാണുന്നത് നമ്മുടെ നയന പതുക്കെ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ നയൻ്റെ അച്ഛൻ പെയിൻറ്റ് ചെയ്യാണ്, പ്രതിമകൾക്കിരുന്ന് പെയിൻറ്റ് ചെയ്യുമ്പോൾ പറയും, എനിക്കിത് ശരിയ അസുഖമൊക്കെ ഒന്ന് നല്ലോണം മാറിയിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ അച്ഛൻ്റെ കൂടെ കൂടായിരുന്നു എന്ന് പറയുമ്പോൾ, എന്നിട്ട് അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ പറയാ, അതൊന്നും വേണ്ട അതൊന്നും വേണ്ട, കൊള്ളാം, ഇനി ചോദിക്കാനും പറയാനും ഞങ്ങളല്ല വേറെ ആളുകളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അതിൽ പറയും അതൊന്നും വേണ്ട, പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ ഇരുന്ന് മതിയ മടുക്കുകയാണ് എന്നൊക്കെ അങ്ങനെ പറയും. അതൊന്നും വേണ്ട, എന്തായാലും നല്ലോണം അസുഖമൊക്കെ നല്ലോണം മാറട്ടെ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ആദർശ് വരും. ആ അതാ ചോദിക്കാനും പറയാനും ആൾ വന്നല്ലോ എന്നറിയും നവ്യ. അപ്പോൾ ഇവിടെ ഇരിക്കുക ആദർശേട്ടാ പറഞ്ഞിട്ട് അവളങ്ങനെ നീച്ച് കനകേൻ്റെ അടുത്ത് പോയിരിക്കുകയാണേ. അപ്പോൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വന്നിട്ട് പിന്നെ പറയും എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, ഈ പണിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലേ അച്ഛാ, ഞാൻ ചിലവിനുള്ള കാശ് ഞാൻ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അച്ഛാ അതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും, അതല്ല മോനെ വെറുതെ ഇരിക്കണ്ടേ, വെറുതെ ഇരുന്നാൽ പെട്ടെന്ന് അസുഖം വരും നമുക്ക്, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പോൾ പിന്നെ പറയാം, ആ പിന്നെ ഞാൻ വന്നതേ നിനക്കുണ്ട് കുറച്ച് പൈസ അമ്മ തന്നിട്ട് അറിയുമ്പോൾ അവൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കും കേട്ടോ. അപ്പോൾ പറയും, എനിക്ക് എന്താ തമാശ പറയുക ആദർശേട്ടൻ നോക്കുമ്പോൾ, അല്ല സത്യം നിനക്കാണ് പൈസ തന്നത് അറിയാം. അപ്പോൾ എന്തിനു വയ്ക്കുമ്പോൾ, അതായത് അമ്മയ്ക്ക് കരൾ കൊടുത്തത് നീ അന്ന് അമ്മയ്ക്ക് അറിയില്ലല്ലോ, പക്ഷേ എനിക്കറിയാലോ. അപ്പോൾ നിനക്ക് തന്നെ ഒന്നും രണ്ടൊന്നുമല്ല അമ്പത് ലക്ഷം രൂപയാണ് തന്നത്, നിനക്ക് നിര നമുക്ക് തരാൻ വേണ്ടി കൊടുക്കുന്നതാണ് പറയുമ്പോൾ അവൾ പറയും, എനിക്ക് ആ കാശ് വേണ്ട, ആ കാശ് ഞാൻ പിന്നെ പണത്തിന് വേണ്ടി അല്ലല്ലോ അത് ചെയ്തത് ആദർശേട്ടാ എന്നിങ്ങനെ പറയുകയാണ്. പക്ഷെ ഞാനെന്ത് ചെയ്യും, ഈ പൈസ നിങ്ങളാരെങ്കിലും വാങ്ങിക്കുക എന്ന് പറയും. പിന്നെ ഭർത്താവിന് കൊടുക്കാനാണ് പറയുന്നത്, ഭർത്താവ് അപ്പോൾ ഞാനല്ലേ, എനിക്ക് ആ കാശിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുക അത് പറ്റില്ല, പിന്നെ നിങ്ങൾ പിടിക്കുക പൈസ പിടിക്കുക എന്നൊക്കെ പറയണം. അച്ഛൻ അച്ഛനെങ്കിലും വാങ്ങുമ്പോൾ വേണ്ട മോനെ എനിക്ക് വേണ്ട അത് പറയുന്നത്, അമ്മ അമ്മ വാങ്ങുക പറയുമ്പോൾ വേണ്ട മോനെ അത് വേണ്ട, കാരണം അഞ്ച് ലക്ഷത്തിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഞാൻ, പക്ഷേ അത് വേണ്ട പൈസ വേണ്ട, ഒരു കാര്യം ചെയ്യും മോൻ മോൻ്റെ അക്കൗണ്ടിൽ ആ പൈസ ഇട് എന്ന് പറയും. അപ്പോൾ പറയും ഞാൻ അവൾക്ക് കൊടുക്കുന്നത് എൻ്റെ അക്കൗണ്ടിലൊക്കെ ഒരേപോലെ തന്നെയല്ലേ അച്ഛാ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ എന്തത് ചെയ്യുക എന്ന് ചോദിക്കും. അപ്പോൾ അവിടെ ഇപ്പോൾ ഇത്രയും വലിയ എമൗണ്ട് തന്നതിന് മുറുമുറുപ്പ് ധാരാളം ഉണ്ട് അവിടെ എല്ലാവർക്കും. ജലജ അപ്പ അപ്പച്ചിക്കും ഇളയമ്മയ്ക്കും ഒക്കെ നല്ല മുറുമുറുപ്പുണ്ട് ഈ പൈസ തന്നതിന് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുക അതൊന്നും സാരില്ല മോനെ, അതൊക്കെ മാറട്ടെ എന്നൊക്കെ അങ്ങനെ അങ്ങനെ ഓരോരോ സംഭാഷണങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കാണുന്നത് നമ്മളുടെ എന്താണ് ആ ഒരു മിനിറ്റ്. അപ്പോൾ ആദർശും അങ്ങനെ കുടുംബത്തിലുള്ള സംഭാഷണമൊക്കെ കഴിയും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനന്തപുരി തറവാട്ടിൽ ഇവിടെ അനാമിക അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ ജലജ ഒരു ഗ്ലാസ് ജ്യൂസും കൊണ്ട് വരികയാണ്. അപ്പോൾ മോളെ ഇത് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കൊടുക്കും. അപ്പോൾ അങ്ങനെ മൂപ്പത്തേരിങ്ങനെ ജലജ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും ഇടയ്ക്കിടയ്ക്ക് ഇവളെ ഒന്ന് ഇതാക്കിയിട്ടില്ലെങ്കിലേ ശരിയാവില്ല, കാരണം എന്താ വെച്ചാൽ അവളെ ഇളക്കി തിളപ്പിച്ച് കൊടുത്താലുള്ളൂ വീട്ടിലൊരു കലഹമൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് കുടിക്കുമ്പോൾ ജലജ അങ്ങനെ നോക്കിയിട്ട് പറയും, മോളെ എന്ത് സുന്ദരിയെ കാണാൻ എന്ന് പറയും. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ജലജ പറയും, ഇഷ്ടപ്പെട്ടു തോന്നുന്നുണ്ട് പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യും. അപ്പോൾ പറയും, എനിക്ക് പക്ഷേ മനസ്സിലാവുന്നത് അതല്ല, എന്നിട്ട് മോൾക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടായിട്ട് അനി നിൻ്റെ പിന്നാലെ നടന്നത് എന്തിനാ ഇപ്പം ഈ നന്ദു നന്ദുവിൻ്റെ കൂടെ നടക്കുന്നതെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാവാത്തത്. കാരണം അവളെ മുടിയില്ല, ഏതെങ്കിലും ആൺകുട്ടികൾ അവളെ ഇഷ്ടപ്പെടുമോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറയുണ്ടാവും പറയൂട്ടോ. അപ്പോഴേക്കും കാണാം നമ്മളുടെ പുറത്ത് പോയ അബിയും നവ്യയും കൂടെ തിരിച്ച് വരുന്നുണ്ടാവും. അപ്പോൾ തിരിച്ച് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഇവരിങ്ങനെ നോക്കുമ്പോൾ നിറയെ കവറുകളും ഒക്കെ ആയിട്ടാണ് വരുന്നത്. പാക്കറ്റുകളൊക്കെ ഉണ്ട്. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇവർ കാണുമ്പോൾ നീ ഇത്ര നേരം എവിടെയായിരുന്നുടാ, എങ്ങടാ പോയത് ഇത്ര നേരം എന്ന് ചോദിക്കുമ്പോൾ പറയും, പിന്നെ നവ്യ ഉത്തരം പറയും. നവ്യ പറയും, ഞങ്ങൾ പിന്നെ ഷോപ്പിങ്ങിന് പോയി, സിനിമ കണ്ടു, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, പിന്നെ ഇതേ കണ്ടോ എനിക്ക് ഒരുപാട് മുല്ലപ്പൂവൊക്കെ വാങ്ങി തന്നു അബി, കണ്ടോ എൻ്റെ തലയിൽ വെച്ച് തന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും അനാമികയ്ക്ക് ഇങ്ങനെ കല്ല് കയറുകയാണ് കേട്ടോ, കാരണം ഇതൊക്കെ കണ്ടിട്ട്. അപ്പോൾ അനാമിക പറയും, ഓ അതിനിപ്പോൾ എന്താ എന്നറിയാം, ആ അതന്നെയാണ് നിനക്ക് നിൻ്റെ ഭർത്താവ് വാങ്ങി തരുന്നുണ്ട്, എനിക്ക് എൻ്റെ ഭർത്താവ് വാങ്ങി തരുന്നുണ്ട്, അതാണ് സ്നേഹം, നിനക്കിത് എന്തിൻ്റെ കേടാ എന്ന് ചോദിക്കും ജലജ. അപ്പോൾ പറയും, സ്നേഹിച്ച ഭാര്യ എന്താ ഭർത്താവ് എന്താ ഭാര്യയെ സ്നേഹിച്ചൂടെ എന്നിങ്ങനെ ഇതായിട്ട് ചോദിക്കും കേട്ടോ. അപ്പോൾ പിന്നെ കാരണം ജലജയും അനാമികയൊക്കെ നല്ല കലിപ്പിൽ നിൽക്കുകയാണ് ഇവരുടെ ഇത് കണ്ടിട്ടേ. അതിൽ പറയും, പിന്നെ എന്താണ് നീ നിനക്കത്ര ഭംഗിയൊന്നുമില്ല, അതുകൊണ്ടാണ് നിന്നെ അനി അങ്ങോട്ടും കൊണ്ടുപോകാത്തത്, നവ്യ ഇളക്കി വിടുകയാണ്, നിനക്കത്ര ഭംഗിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ് അനി നിന്നെ എവിടേക്കും പുറത്തൊന്നും കൊണ്ടുപോകാത്തത്, പക്ഷേ ഞാൻ സുന്ദരി തന്നെയാണെന്ന് പറയും. ആ സുന്ദ എൻ്റെ സൗന്ദര്യം കൊണ്ടാണ് എൻ്റെ ഭർത്താവ് എന്നെ പുറത്ത് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ പറയും, ഓ സൗന്ദര്യം നിനക്ക് എവിടെ സൗന്ദര്യം എന്ന് ചോദിക്കുമ്പോൾ എടുത്ത വഴിക്ക് നവ്യ അബിയോട് പറയും, അബി എനിക്ക് സൗന്ദര്യമില്ലേ എന്ന് പറയും. ഇല്ലേടാ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ നീ സുന്ദരിയല്ലേ എന്ന് പറഞ്ഞിട്ട് അവളുടെ താടിക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അനാമികയ്ക്ക് കലി കയറും. ജില്ലയിൽ ഞാൻ എനിക്കായിരുന്നു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് എന്ന് പറയുകയാണ് നമ്മുടെ അനാമിക. അപ്പോൾ പറയും, ആ അവിടെ വേറെ ആരും മത്സരിക്കാൻ വന്നിട്ടുണ്ടാവില്ല, പിന്നെ അതുപോലെ ജഡ്ജസ് നിൻ്റെ അമ്മയും അച്ഛനും തന്നെയായിരിക്കും, പിന്നെ പിന്നെ വേറെ ആർക്കും അവർ കൊടുക്കില്ലല്ലോ ഈ സൗന്ദര്യ മത്സരത്തിന് പ്രൈസ്, പിന്നെ വേറെ ആർക്കും കൊടുക്കില്ലല്ലോ എന്നറിയാം. അപ്പോൾ അവൾക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പം അനാമികയ്ക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴക്കും ഇതൊക്കെ എന്തായാലും നവ്യയുടെ അടുത്ത് പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് അനാമികയ്ക്ക് അറിയാം. അപ്പോൾ പറയും, നിന്നെ ഞാൻ കൊല്ലുമെന്നറിയാം, ആ അത് തിരിച്ചാവാതിരുന്നാൽ നിനക്ക് നല്ല കൊള്ളാം എന്നിങ്ങനെ നവ്യ തിരിച്ചും പറയാം. ആ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകും. അതിൻ്റെ പിന്നാലെ അബി എന്നാൽ ഞാനും പോവാന്ന് പറഞ്ഞിട്ട് അബിയും പോവും. അപ്പോൾ അപ്പോൾ അനാമിക മറ്റേ ജലജയോട് പറയാണ്, അപ്പച്ചിയല്ലേ ഇപ്പോൾ പറഞ്ഞത് എന്നെ കാണാൻ നല്ല ഭംഗി, എന്നിട്ട് എന്താ അവളത് പറഞ്ഞപ്പോൾ എന്താ തിരിച്ചൊന്നും പറയാതിരുന്നത് എന്ന് പറഞ്ഞ് പറയുകയാണ്. അപ്പോൾ ജലജ പറയും, എനിക്ക് പേടിയാ മോളെ. അപ്പോൾ അതെന്തിനാ എന്നറിയും, അവൾ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ തല്ലും തിരിച്ച്, അപ്പോൾ അപ്പോൾ ഒരു തല്ല് കൊടുത്തൂടെ എന്നാണ് അനാമിക ചോദിക്കേണ്ടത്. അപ്പോൾ പറയും, ഏ എനിക്ക് പേടിയാണ്, അവൾ എന്നെയും തിരിച്ച് തല്ലും, അതുകൊണ്ട് ഞാൻ വേണ്ടാത്തരൊന്നുമില്ല എന്നറിയണേ. അങ്ങനെ അത് കഴിഞ്ഞ് തമ്മിൽ തല്ലൊക്കെ കഴിഞ്ഞ് നേരെ പാവം അനി അവിടെ ഇരിക്കണ്ടാവും, അനീൻ്റെ അടുത്ത് ചെല്ലും. അനീൻ്റെ അടുത്ത് പിന്നെ അടുത്ത യുദ്ധം അനിയനോടാണ്. അനിയൻ്റെ അടുത്ത് ചെന്നിട്ട് അനിയോട് പറയും, നീ ഇവിടെ ഇങ്ങനെ ഇരുന്നോ, പിന്നെ ഇതും ഇതാക്കിക്കൊണ്ട് കണ്ടോ അബി കണ്ടില്ലേ അവരെ, പിന്നെ അവളെ എല്ലായിടത്തും കൂട്ടിക്കൊണ്ട് പോകണു, റെസ്റ്റോറൻറ്റ് ഭക്ഷണം വാങ്ങി കൊടുക്കണു, ഡ്രസ്സ് എടുത്ത് കൊടുക്കണു, നീ എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ട് നീ എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ, ഓ നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കും. അങ്ങനെ അവിടുന്ന് അവർ അങ്ങനെ പറഞ്ഞ അവസാനം ഈ എന്താ പറയുക സ്വൈരക്കേട് മുഴുവൻ എനിക്കാണ്, അനിയോട് തമ്മിൽ തല്ലാൻ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ അനി പറയും, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു, നീ ഇതാ നിനക്ക് ഇഷ്ടമില്ലാണ്ടെയാണ് അനി കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ തമ്മിത്തല്ലും ബഹളവും. ഞാൻ പറഞ്ഞില്ലേ, അനാമികയാണെങ്കിൽ എല്ലാവരോടുള്ള ദേഷ്യം തീർക്കുന്നത് അനിയോടാണ്. അവസാനം പോയിട്ട് നിനക്ക് വേണമെങ്കിൽ നീ ഇട്ടെറിഞ്ഞ് പോയിക്കോ, നിന്നോട് ആരെങ്കിലും ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറഞ്ഞോ? ആ ഞാൻ ഇട്ടെറിഞ്ഞിട്ട് വേണം പോയിട്ട് വേണം നീ അവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാനല്ലേ, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഭാഗ്യത്തിന് അവളെ അമ്മായിയമ്മേനെ കാണിക്കുന്നില്ല, അനിയുടെ അമ്മേനെ അച്ഛനെയൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ അവർ തമ്മിലുള്ള കലഹമാണ്. കലഹം കേട്ടിട്ടാണ് നമ്മളുടെ ദേവയാനി അങ്ങോട്ട് വരുന്നത്. എന്താ നിങ്ങൾ ഏത് നേരം നോക്കിയാലും തമ്മിൽ തല്ലാണല്ലോ, ഇതെന്താ ഇതിങ്ങനെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നവ്യ സോറി അനാമിക പറയുക, അവളെ അഭി നവ്യനെ എവിടേക്കൊക്കെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടറിയോ, എന്നെ എങ്ങോട്ടും കൊണ്ടുപോകുന്നു, അനി എന്നെ എവിടേക്കും കൊണ്ടുപോകുന്നില്ല, എന്നോടൊരു സ്നേഹവുമില്ല, അതാണ് ഇതാണ്, അവന് ഏത് നേരവും ആ നന്ദുവിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ, എന്നോട് ഒരു സ്നേഹവുമില്ല വല്യമ്മേ എന്നൊക്കെ പറയുകയാണേ. അപ്പം പിന്നെ പറയും, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് അനിയ സോറി അനാമിക അങ്ങോട്ട് പോവാണ്. അപ്പോൾ പറയും, എന്താ മോനെ ഇത്, നീ എന്താ ഇങ്ങനെ, നീ എന്താ അവളോട് തീരെ ഇഷ്ടം കാണിക്കാത്തത് എന്ന് പറയും. അപ്പോൾ ഇവൻ പറയും, എനിക്ക് അവന് അവന് അവളോട് ഒരു ഇഷ്ടമല്ല. അപ്പോൾ പറയും, പിന്നെ ഈ വീട്ടിലേക്ക് വരേണ്ട കുട്ടിയാണ് അനാമിക, പക്ഷെ നീ എന്താ അവളോട് ഇങ്ങനെ കാണിക്കുന്നത് ചോദിക്കുമ്പോൾ ഈ വീട്ടിലേക്ക് വരുന്നത് അനാമികയല്ല, നയനേടത്തിയാണ് ഈ വീട്ടിലേക്ക് വരേണ്ടത് എന്ന് പറയും. നീ എന്തിനാ അവളെ പോ ഇതാക്കാൻ പറയണത്, ഞാൻ പറയുന്നത് വെറുതെ അല്ല, അത് ആ വല്യമ്മയ്ക്ക് ഒരിക്കൽ മനസ്സിലായിക്കോളും, കാരണം നവ്യ നയനേടത്തിയാണ് ഈ വീട്ടിലേക്ക് വരേണ്ടത് എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ദേവയാനി പറയും, നീ പിന്നെ നീ എന്തിനാ നീയും നിൻ്റെ വല്യച്ഛനും എല്ലാവരും അവളെ ഇങ്ങനെ പൊക്കി പറയുന്നത് എന്തിനാണ്, എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, വല്യമ്മേ വല്യമ്മയ്ക്ക് അറിയില്ല നയനേടത്തിയുടെ ഗുണങ്ങൾ, അത് അക്കട്ട് നിരത്തി പറയുകയാണെങ്കിൽ വല്യമ്മ വല്യമ്മയ്ക്ക് അതിൽ വിശ്വസിച്ചേ പറ്റുള്ളൂ എന്നറിയും. ഞാനിന്ന് എന്താണ് ആദർശിൻ്റെ കയ്യിൽ എന്നെ കരൾ തന്ന് സഹായിച്ച ആ കുട്ടിക്കുള്ള സമ്മാനം കൊടുത്തയച്ചിരിക്കും, ഇനി ഞാൻ കൊടുക്കും എന്നൊക്കെ പറയും. അപ്പോൾ എനിക്കിങ്ങനെ തലാട്ടും, കാരണം എനിക്കറിയാം ആരാണ് കരൾ കൊടുത്തത് എന്നുള്ളത് എനിക്കും അറിയാം. അങ്ങനെ അവിടുന്ന് പിന്നെ അനി അവിടുന്ന് അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കാരണം ദേവയാനി എടുത്ത് പറഞ്ഞ് മനസ്സിലാവുന്ന രീതിയിലൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ മനസ്സിലാ അവൾക്ക് അവർക്ക് തിരിച്ചറിയണ്ടേ സത്യം ഏതാ മിഥ്യ ഏതാന്ന് തിരിച്ചറിയണ്ടേ. അങ്ങനെ എനിക്കും വിഷമാണ്, കാരണം ഒന്നും പറഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അങ്ങനെയാണ് ഇന്നത്തെ കഥ വരുന്നത്. എല്ലാവരും പത്തരമാറ്റ് സീരിയൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ Radha's Homely Kitchen നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. Thank you.